Hello guys, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുകയാണേ, സ്കിന്ന് കുറച്ച് ഡള്ളായി പോയെന്ന്. കണ്ടോ, മൊത്തത്തിലൊന്ന് ഡള്ളായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ഞാൻ കുറേ കാലങ്ങളായി സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അതായത് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്കിൻ കെയർ ചെയ്ത് നമ്മുടെ സ്കിന്നിന് കുറച്ച് ഗ്ലോ ആക്കിയെടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഇങ്ങനെ ഇൻസ്റ്റഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നല്ലൊരു ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നായിക്കോട്ടെ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഞാൻ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ക്ലെൻസിങ് ആണ്. അതിന് മുന്നേ എനിക്കൊന്ന് മുഖം കഴുകണം. മുഖത്തൊന്നുമില്ല, എന്നാലും ഒന്ന് കഴുകണം. നമ്മളെന്തായാലും ഇത് ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ ഇടാൻ പോകുന്നതല്ലേ, അപ്പോൾ മുഖം ഒന്ന് കഴുകിയിട്ട് വരാം. ഓക്കെ, അപ്പം ഞാൻ മുഖമൊക്കെ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലെൻസർ യൂസ് ചെയ്യുന്നതാണ്. ഈ ക്ലെൻസർ എന്തിനാണ് യൂസ് ചെയ്യുന്നത്, ക്ലെൻസിങ് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ മുഖത്ത് കുറേ ഡേർട്ട്, അതുപോലെ ഓയിൽ, അതുപോലെ തന്നെ കുറേ ബാക്ടീരിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട്, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ആദ്യം ക്ലെൻസർ എങ്ങനെ മുഖം എങ്ങനെ ക്ലെൻസ് ചെയ്യാമെന്ന് നോക്കാം. ഈ കാണുന്നത് ഐസ്ക്രീമൊന്നുമല്ല കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ കേടില്ലേ, നമ്മളെ തൈരും അതുപോലെ തന്നെ നമ്മളെ കോഫി പൗഡറും കൂടി മിക്സ് ചെയ്യാണ്. ഇത് രണ്ടും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മുഖം ക്ലെൻസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഇത് നമ്മൾ മുഖത്ത് തടാം. എൻ്റെ കയ്യിൽ മറ്റേ ബ്രഷും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ പണ്ടേ കൈ കൊണ്ട് തന്നെയാണ്, ഞാൻ ബ്രഷൊന്നും യൂസ് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മിക്സിങ് അത്ര ശരിയായിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ കറുത്ത കറുത്ത സാധനങ്ങൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കോഫി പൗഡറാണ്. ഈ കോഫി പൗഡറിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഇത് കുറേ നാളായിട്ട് ഇവിടെ ആരും ഉപയോഗിക്കാണ്ട് വെച്ച പൗഡറാണ്, കോഫി പൗഡറാണ്. അപ്പോൾ ഇങ്ങനെയെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ ഞാൻ കോഫി കുടിക്കാറില്ല, ഞാൻ കോഫി ചായ ഒന്നും കുടിക്കാറില്ല. പിന്നെ മിഥുനാണെങ്കിലും കോഫിയും ഇത് നിർത്തിയിട്ടാണുള്ളത്. കോഫി കുടിക്കുന്നത് അത്ര നല്ലതല്ലല്ലോ, അതുകൊണ്ട് മിഥു ജസ്റ്റ് കോഫി ഒന്നും നിർത്തിയിട്ടാണുള്ളത്. അതുകൊണ്ട് കോഫി പൗഡർ ആരും ആരും ഉപയോഗിക്കാതെ കുറേ കാലമായി ഇങ്ങനെ ആ ഭരണിക്കുള്ളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തിട്ട് ഇത് ഉപയോഗിക്കുകയാണ്. നോക്കണ്ട ഉണ്ണിയെ, ഇത് ഞാൻ തന്നെയാ. പിന്നെ മുഖം കഴുകിയിട്ട് നിന്റെ ലിപ്സ്റ്റിക്ക് പോയിട്ടില്ല എന്ന് പറയണ്ട. ലിപ്സ്റ്റിക്ക് ഞാൻ മനഃപൂർവ്വം വാഷ് ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാം, പെൺപിള്ളേർക്ക് ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത് കുറച്ച് വീക്ക്നെസ് ആണ്. എനിക്ക് കുറച്ചധികം വീക്ക്നെസ് ആണ്. ലിപ്സ്റ്റിക് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥകളാണ്. പക്ഷെ കുഴപ്പമില്ല, ലിപ്സ്റ്റിക് അല്ലേ, എന്തായാലും ഇട്ടു. പിന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നില്ല, വെറുതെ കഴുകി കളയാനില്ലല്ലോ. അതുപോലെ നമ്മളെ റെയർ ബ്യൂട്ടിയുടെ മസ്കാരേൻ്റെ പവർ ഉണ്ടോ, ഇതാ ഞാൻ മുഖം കഴുകിയിട്ട് പോലും അതൊന്നും പോയിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഉണങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ സമയം ഏകദേശം 4 മണി 5 മണിയാകും, എനിക്ക് ഉറങ്ങേണ്ടതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇനിയും 2 സ്റ്റെപ്പ് ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചൊക്കെ നമ്മളെ ഡേട്ടും കാര്യങ്ങളൊക്കെ വലിച്ചെടുത്തിട്ടുണ്ടാവണം. നോക്കിയേ, അത്യാവശ്യമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. എൻ്റെ കൈക്ക് വെള്ളമുണ്ട്, അതാണ് തൊടുമ്പോൾ വെള്ളം വന്നേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇത് കഴുകിയിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഫേസിൻ്റെ കോലം എന്ന് പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്നു അത്യാവശ്യം സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അതായത് നമ്മുടെ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ സ്കിന്നൊന്ന് ഗ്ലോ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ്, അതായത് നമുക്ക് സ്ക്രബ് യൂസ് ചെയ്യണം. സ്ക്രബ്ബർ വെച്ചിട്ട് നമ്മൾ മുഖത്തെ എന്താണ് അടുത്ത ഡേട്ടും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഡെഡ് സെല്ലും കാര്യങ്ങളൊക്കെ കളയാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ഈ സെക്കൻഡ് സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിന് വേണ്ടിയിട്ട് കുറച്ച് കോഫി പൗഡർ, അതുപോലെ തന്നെ കുറച്ച് ഹണി, കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേണ്ടുന്ന ഒന്നാണ് നമ്മുടെ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്. ആ ഒരു സംഭവം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ ആ ഒരു സംഭവം ഒഴിവാക്കിയാണ്. ഇനി നമുക്കിത് വെച്ചിട്ട് സ്ക്രബ് ചെയ്യാം. ഈ ഒരു സംഭവം നിങ്ങൾക്കൊക്കെ മുതിർന്ന പോസിബിലിറ്റി കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ താഴെ എന്തെങ്കിലും ചെയ്യണം maximum. Okay, അല്ലെങ്കിൽ, ഇതുപോലെ ഞാൻ പാത്രത്തിലേക്ക് ഇടുകയാണ്. പക്ഷേ നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഡെഡ് സെല്ലും കാര്യങ്ങളൊക്കെ നല്ലോണം പോട്ടെ, നല്ലപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പഞ്ചസാരക്ക് വലിപ്പം കുറവാണ്, കണ്ടോ, ചെറിയ ചെറിയ തരികളാണ്. അപ്പോൾ ഇത് ഉരക്കുമ്പോൾ എഫക്റ്റീവ് ആവാനുള്ള പോസിബിലിറ്റി കുറച്ച് കുറവാണ്. നാട്ടിലാണെങ്കിൽ കുറച്ചും കൂടി വലിയ വലിയ തരികളാണല്ലോ പഞ്ചസാരക്ക്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ കുറച്ച് കുറവാണ്. പക്ഷെ കുഴപ്പമില്ല, നമ്മളെ കോഫിക്ക് കോഫി പൗഡർ പൗഡറല്ല, ഇത് ഒരു ചെറിയ കട്ട കട്ട കട്ടയാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അത് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ സ്ക്രബ് ചെയ്യാം. സെക്കൻഡ് സ്റ്റെപ്പ് അധികം സമയം എടുക്കില്ല, കാരണം നമ്മൾ എത്രമാത്രം സ്ക്രബ് ചെയ്യുന്നു, നമ്മൾ എത്രമാത്രം മുഖത്തിട്ട് ഉരക്കുന്നത് പോലെ ഇരിക്കും സെക്കൻഡ് സ്റ്റെപ്പ് എടുക്കുന്ന ടൈം. ഒരു മയത്തിലൊക്കെ ഇറക്കണം കേട്ടോ. ഞാൻ ഒരു മയം ഇല്ലാണ്ടാണ് എൻ്റെ ഫേസിനോട് പെരുമാറുന്നത്. പക്ഷെ ഓക്കെ, അവ അത്യാവശ്യം ടൈം ഉരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് കഴുകിയിട്ട് വരാം. ഓക്കെ, അപ്പം നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പും കൂടി കഴിഞ്ഞപ്പോൾ സ്കിന്ന് നല്ലപോലെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ്, അത് നമ്മുടെ ഫേസ് മാസ്ക് ആണ്. അപ്പോൾ നമുക്കിനി ഫേസ് മാസ്കും കൂടി അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് മാസ്ക് ആണ്. അത് ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ, ഓക്കെ, കേർഡ് വേണം, turmeric, coffee powder, honey, yeah that's it. അപ്പോൾ ഇത്ര പോലെ സാധനം കൂടി ഒന്ന് വേഗം ഞാൻ സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ്, അതായത് നമ്മുടെ ഫേസ് മാസ്കിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഞാനൊന്ന് കൈവച്ച് മിക്സ് ചെയ്യട്ടെ. ഇത്തവണ ഞാൻ അധികം കട്ടിയിലിടുന്നില്ല, കാരണം കട്ടി കൂടുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് ടൈം എടുക്കുന്നത് ഇത് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അധികം കട്ടി കുറച്ച് കുറച്ചിട്ട് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ലപോലെ മിക്സ് മിക്സ് മേക്ക്.
മഞ്ഞളുടെ മണം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നന്നായി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സംഭവം, ഈ ഒരു ഫേസ് മാസ്കും കൂടി ഉണങ്ങുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. സ്കിന്നൊന്ന് നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡെഡ് സെല്ലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട് ഫേസ്. അപ്പോൾ നമുക്കിനി എന്ത് അപ്ലൈ ചെയ്യാം? നമുക്കിനി നമ്മുടെ നയസിനമൈഡ് അപ്ലൈ ചെയ്യാം. നയസിനമൈഡ് എന്തിനാ അപ്ലൈ ചെയ്യുന്നത് ഞാൻ മുന്നേ ഒരു ഷോർട്ടിൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനാ വെച്ചാൽ നമ്മുടെ മുഖത്തിലെ ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളും പിമ്പിൾസും എല്ലാം പോവും. ഭയങ്കര അടിപൊളിയാണ് നമ്മുടെ നയസിനമൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഉറങ്ങുന്നതിന് മുന്നേ ഒന്ന് നയസിനമൈഡൊക്കെ അപ്ലൈ ചെയ്യുന്നത് ഭയങ്കര സ്കിന്ന് ഭയങ്കര ഹെൽത്തി ആവാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ ആൾക്കാരും നയസിനമൈഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തത് the Ordinary brand, the Abnormal Beauty ബ്രാൻഡിന്റെ നയസിനമൈഡാണ്. അപ്പോൾ ഇനി മുഖമൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി എന്താക്കാന്ന് വെച്ചാൽ നേരെ പോയി കിടന്നുറങ്ങാം. എനിക്ക് ഒന്ന് നയസിനമൈഡ് അപ്ലൈ ചെയ്തതിന് ശേഷം സ്കിന്നൊന്നൊരു യെലോയിഷ് കളർ ആയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്. ഒന്നാമത് ഞാൻ മഞ്ഞൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല വേറൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഇത്രയും വലിയ വെളിച്ചത്തിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു മഞ്ഞ കളർ അടിക്കാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അതുവരേക്കും ബൈ.